ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ബസ് സ്റ്റാൻ്റ് കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമാകുന്നു. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. സബ് ട്രഷറി കെട്ടിടത്തിലേക്കുൾപ്പെടെ മഴ പെയ്താൽ വെള്ളം വീഴുന്ന പ്രശ്നം ഉൾപ്പെടെ വലിയ പരാതിയായിരുന്നു. കെട്ടിടത്തിന്റെ മുൻവശത്ത് തകർന്നു വീഴുന്ന പ്രശ്നവുമുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. മേൽക്കൂര ചോരുന്നതും കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീഴുന്നതും കെട്ടിടത്തിലെ പ്രശ്നമാണ്. കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ കാരണം പലപ്പോഴും ട്രഷറിയിലെത്തുന്നവർക്ക് കാത്തുനിൽക്കാൻ പോലും ഇടമുണ്ടായിരുന്നില്ല. ഇരിപ്പിടങ്ങളുള്ള സ്ഥലങ്ങളിലെല്ലാം വെള്ളക്കെട്ടാകുന്ന സാഹചര്യമായിരുന്നു. പ്രായമായവരെത്തുമ്പോൾ ട്രഷറിക്ക് മുമ്പിലൂടെ നടക്കാൻ പോലുമാകാത്ത അവസ്ഥയാണ്. ഈ കെട്ടിടത്തിൽ തന്നെയാണ് അക്ഷയ സെന്ററും പ്രഭാതം വായനശാലയുമെല്ലാം പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ മാസം വരെ വില്ലേജ് ഓഫീസുകളും ഇവിടെയായിരുന്നു. വില്ലേജ് ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറി. നിലവിൽ കെട്ടിടത്തിന് താഴെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥാപനങ്ങളുടെ മുകൾ നിലയിലെ ചോർച്ചയും വ്യാപാരികളുടെ പരാതിയാണ്. ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരം കാണാനാണ് നഗരസഭയുടെ ലക്ഷ്യം. കെട്ടിടത്തിന്റെ മുൻവശത്തെ പ്രവൃത്തികളാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ചോർച്ചയുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
ബസ് സ്റ്റാൻഡിന് മുകളിൽ നടന്നു വരുന്ന പ്രവൃത്തിയാണ്. ബസ് സ്റ്റാൻഡ് നവീകരണമാണ്. പൂത്താലടിക്കുമ്പോൾ വെള്ളം അകത്തേക്ക് കടക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടുള്ള പ്രവൃത്തിയാണ്. അതും ഏഹ്, പ്രവൃത്തി ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അതെല്ലാം പൂർത്തിയാക്കാൻ സാധിക്കും.